കഴിഞ്ഞ പത്ത് വർഷമായി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരിക്കലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് കിരീടമുയർത്തണമെന്ന മോഹത്തോടെ കാത്തിരിക്കുമ്പോൾ ഫൈനലിലെത്തിയ നമുക്ക് മൂന്ന് പ്രാവശ്യം കിരീടം നഷ്ടമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവാനാശാൻ വന്നതിനു ശേഷം ആദ്യ സീസണിലെ ഫൈനലും കഴിഞ്ഞ സീസണിനെ മാറ്റി നിർത്തിയാൽ ഈ സീസണിലും നിലവിൽ കിരീടമുറപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ഇതുവരെ മൂന്ന് തവണ കിരീടത്തിന് തൊട്ടരികിലെത്തിയെങ്കിലും ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് ഒന്നാമനായി ലീഗ് അവസാനിപ്പിച്ച് ഷീൽഡ് സ്വന്തമാക്കാനോ അതിനരികെ എത്താനോ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് സീസണിലും ഈ സീസണിലും ആദ്യ പകുതിയിൽ ഒന്നാമനാകാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞെങ്കിലും തുടരെ വന്ന പരിക്കുകൾ കാരണം വീണ്ടും ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്തിയപ്പോൾ കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വിപരീതമായി ഇപ്പോഴും ഷീൽഡ് പ്രതീക്ഷകൾ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടിട്ടില്ല. അഞ്ച് മത്സരങ്ങൾ ബാക്കി നിൽക്കെ അഞ്ചാമതുള്ള ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള നാല് ടീമുകളുടെ മത്സരഫലത്തെ നോക്കി ഇപ്പോഴും ഷീൽഡ് നേടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതിനാദ്യമായി ബ്ലാസ്റ്റേഴ്സ് ഇനി വരുന്ന അഞ്ച് മത്സരങ്ങളിൽ അഞ്ചും വിജയിക്കേണ്ടതുണ്ട്. ശേഷം മുന്നിലുള്ള ടീമുകളായ മുംബൈ സിറ്റി എഫ് സി ആറ് പോയിന്റുകളും മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ തോൽക്കുകയും കൂടെ തന്നെ നാല് പോയിന്റുകളും ഒഡീഷ എഫ് സി നാല് പോയിന്റുകളും എഫ് സി ഗോവ മൂന്ന് പോയിന്റുകളും ഡ്രോപ്പ് ചെയ്യുകയും വേണം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് ഷീൽഡ് സ്വന്തമാക്കാം. പക്ഷേ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സാധ്യതകൾ വളരെ കുറവാണ്. എന്നാലും ഫുട്ബോൾ ആയതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സ്പോട്ട് ഉറപ്പിക്കാൻ അഞ്ച് പോയിന്റുകൾ കൂടി ആവശ്യമാണ്. തൽക്കാലം ആ ഒരു സ്പോട്ട് ആദ്യം ഉറപ്പിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.